മലയാള സിനിമാ ചരിത്രത്തിലെ 100 കോടി ക്ലബിലേക്ക് ഒരു പുതിയ അതിഥി കൂടി വന്നു ചേർന്നിരിക്കുന്നു. സ്വാഗതം manjummal boys. premaluവിനും bramayugamത്തിനും ശേഷം റിലീസ് ചെയ്തതാണെങ്കിൽ പോലും ആ രണ്ട് നല്ല സിനിമകളോട് കടുത്ത മത്സരം കാഴ്ചവെച്ച് ഏറ്റവും മുന്നിലെത്തിയിരിക്കുന്നു, 100 കോടി ക്ലബിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് നിങ്ങളെ അറിയിക്കാനുള്ളത്. മലയാള സിനിമയിൽ 50 കോടിക്ക് മുകളിൽ കളക്ഷൻ കിട്ടിയ അല്ലെങ്കിൽ ആ ക്ലബ്ബുകളിൽ മെമ്പർഷിപ്പ് കിട്ടിയ ഏതെല്ലാം സിനിമകളാണെന്ന് നമുക്ക് നോക്കാം. ഇതുവരെയുള്ള മലയാള സിനിമാ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത് 2018 എന്ന സിനിമയ്ക്കാണ്, 175 കോടി. 2023-ൽ ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്തത്. സെക്കൻഡ് പൊസിഷനിൽ 152 കോടി കളക്ഷനുമായി പുലിമുരുകൻ, നമ്മുടെ താരരാജാവ് mohanlalിൻ്റെ വൈശാഖ് സംവിധാനം ചെയ്തത്. മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 127 കോടി കളക്ഷനുമായി ലൂസിഫർ, Prithviraj സംവിധാനം ചെയ്ത mohanlal ചിത്രം. 100 കോടി ക്ലബിലേക്ക് പുതിയ മെമ്പർഷിപ്പുമായി, നാലാമത്തെ മെമ്പർഷിപ്പുമായി കടന്നു വന്നിരിക്കുന്ന ഈ 2024-ലെ manjummal boys ആണ് ചിദംബരം എസ് പൊതുവാൾ സംവിധാനം ചെയ്തത്. ഫിഫ്ത്ത് പൊസിഷൻ 87 കോടിയുമായി ഭീഷ്മപർവം, അമൽ നീരദ് സംവിധാനം, mammootty അഭിനയിച്ചത്. തൊട്ടടുത്ത പൊസിഷൻ 86 കോടിയുമായി നേരെ എന്നുള്ള സിനിമ, 2023, ജീത്തു ജോസഫ്. ഏഴാമത്തെ പൊസിഷനിൽ premalu, 86 കോടി, ഗിരീഷ് എ.ഡി സംവിധാനം ചെയ്ത neslen ചിത്രം. എട്ടാമത്തെ പൊസിഷനിൽ 2023-ൽ ഇറങ്ങിയ RDX, Nahas Hidayath സംവിധാനം ചെയ്ത ചിത്രം. ഒമ്പതാമത്തെ പൊസിഷൻ mammoottyയുടെ കണ്ണൂർ സ്ക്വാഡ്, റോബിൻ വർഗീസ് സംവിധാനം ചെയ്ത ചിത്രം, 2023-ൽ ഇറങ്ങിയ ചിത്രം. തൊട്ടടുത്ത 10-ാം സ്ഥാനത്ത് നിൽക്കുന്നത് mammoottyയുടെ തന്നെ മകനായ dulkarsalmanന്റെ ചിത്രമാണ്, ശ്രീനാഥ് രാജേന്ദ്രൻ സംവിധാനം ചെയ്തത്, 81 കോടി കളക്ഷൻ, 2021-ൽ ഇറങ്ങിയ കുറുപ്പ്. 11-ാം സ്ഥാനം കൈയടക്കിയത് പ്രേമം, 74 കോടി, nivinpauly അഭിനയിച്ചത്, അൽഫോൺസ് പുത്രൻ സംവിധാനം ചെയ്തത്, 2015-ൽ ഇറങ്ങിയ ചിത്രം. തൊട്ടടുത്ത് നിവിൻ പോളിയുടെ മറ്റൊരു ചിത്രം കായംകുളം കൊച്ചുണ്ണി, 2018-ൽ ഇറങ്ങിയത്, 70 കോടി. 13-ാം സ്ഥാനത്ത് 69 കോടിയുമായി രോമാഞ്ചം എന്ന ചിത്രം, സൗബിൻ സഹീർ അഭിനയിച്ചത്, സംവിധാനം ജിത്തു മാധവൻ. 14-ാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന ചിത്രത്തിന് പ്രത്യേകതയുണ്ട്. നമ്മുടെ ആദ്യത്തെ ക്ലബ്ബ് 50 കോടി ഉണ്ടാക്കിയ ആദ്യത്തെ ഫസ്റ്റ് മെമ്പറാണ് ദൃശ്യം എന്ന സിനിമയാണ്, mohanlal സിനിമയാണ്, ജിത്തു ജോസഫിൻ്റെ സിനിമയാണ്. അത് ഇന്നിപ്പോൾ 14-ാമത്തെ സ്ഥാനത്താണ്. അതിൻ്റെ കളക്ഷൻ 64 കോടിയായിരുന്നു അന്ന്. തൊട്ട് താഴെ 57 കോടി കളക്ഷനുമായി എന്ന് എൻ്റെ മൊയ്തീൻ, Prithviraj ചിത്രം, പാർവതി അഭിനയിച്ചത്, RS Vimal സംവിധാനം ചെയ്ത് 2015-ൽ ഇറങ്ങിയത്. അടുത്ത് 16-ാം സ്ഥാനത്തുള്ളത് നടന ചക്രവർത്തി mammoottyയുടെ bramayugamമാണ്, 56 കോടി കളക്ഷനാണ്. രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് 2024 ഏറ്റവും അടുത്ത കാലത്ത് റിലീസ് ചെയ്ത ചിത്രം. ഇനിയും രസകരമായ കണ്ടെത്തലുകളുണ്ട്. അതിനു മുമ്പായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഏറ്റവും കൂടുതൽ പണം വാരിയ സംവിധായകനെയും നടനെയും ഒക്കെ നമുക്കറിയണ്ടേ? അതുകൊണ്ട് വീഡിയോ മുഴുവനായി കാണുക. ഈ ക്ലബിലെ 17-ാം സ്ഥാനം കൈയടക്കിയിരിക്കുന്ന mohanlalിൻ്റെ മകനായ പ്രണവ് mohanlalിൻ്റെ ഹൃദയം എന്ന സിനിമയാണ്. 55 കോടി കളക്ഷനാണ്. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്തതാണ്, 2022-ലെ ചിത്രമാണ്.
18-ാം സ്ഥാനത്ത് നിൽക്കുന്നത് ഞാൻ പ്രകാശൻ, സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത് 54 കോടി, ഫഹദ് ഫാസിൽ ചിത്രം, 2018 റിലീസ്. വീണ്ടും mohanlal ചിത്രം ഒടിയൻ, 53 കോടി, VA Sreekumar Menon സംവിധാനം ചെയ്ത് 2018 റിലീസ്. 20-ാം സ്ഥാനം കൈയടക്കിയത് ഉണ്ണി മുകുന്ദൻ്റെ മാളികപ്പുറം, വിഷ്ണു ശശി ശങ്കർ സംവിധാനം ചെയ്തത് 53 കോടി രൂപ, 2022 റിലീസ്. 21-ാം സ്ഥാനത്ത് നിൽക്കുന്നത് വീണ്ടും mohanlal ചിത്രം പ്രിയദർശൻ സംവിധാനം ചെയ്ത ഒപ്പം, 51 കോടി, 2016 റിലീസ്. 30 കോടിക്ക് മുകളിലുള്ള ക്ലബ്ബ് മെമ്പർഷിപ്പ് തീരാൻ പോകുന്നു ഏകദേശം. അതുകൊണ്ട് 2022-ൽ ഇറങ്ങിയ 22-ാം സ്ഥാനത്ത് നിൽക്കുന്ന ജനഗണമനയാണ്. ഡിജോ ജോസ് ആൻ്റണി സംവിധാനം ചെയ്തതാണ്. Prithviraj ഉം സുരാജും ചേർന്ന് അഭിനയിച്ചതാണ്. ഇതുവരെ ഇറങ്ങിയ മലയാള സിനിമകളിൽ 50 കോടിക്ക് മേൽ കളക്ഷൻ കിട്ടിയ സിനിമകളുടെ അവസാന മെമ്പർ ആ ഭാഗ്യവാൻ ആരാണെന്ന് നമുക്ക് നോക്കാം. dileep ആണ്. ടു കൺട്രീസാണ്. 50 കോടി കളക്ഷനാണ്. 2015-ൽ ഇറങ്ങിയതാണ്. ഷാഫി സംവിധാനം ചെയ്തതാണ്. ഇതുകൂടാതെ ബാംഗ്ലൂർ ഡേയ്സ്, മരക്കാര്, തല്ലുമാല, അഞ്ചാം പാതിര, കടുവ, അമർ അക്ബർ ആൻ്റണി, മധുരരാജ തുടങ്ങിയ സിനിമകളും നല്ല തോതിൽ കളക്ഷൻ ഏതാണ്ട് 50 കോടിക്കടുത്ത് കളക്ഷൻ നേടിയ ചിത്രങ്ങളാണ്. മലയാള സിനിമയ്ക്ക് ഏറ്റവും കൂടുതൽ പണം വാരി തന്ന നടനാരാണെന്ന് ചോദിച്ചാൽ രണ്ടുത്തരമില്ല, ഒരേ ഒരു ഉത്തരമുള്ളൂ, താരരാജാവ് mohanlal. രണ്ട് 100 കോടി ക്ലബ്ബ് ചിത്രങ്ങൾ, അതായത് പുലിമുരുകനും ലൂസിഫറും, പിന്നെ 5 50 കോടിക്ക് മേലെയുള്ള ചിത്രങ്ങൾ. തൊട്ടുപുറകിലായി 4 50 കോടി ചിത്രങ്ങളുമായി നമ്മുടെ അഭിനയ ചക്രവർത്തി mammootty തന്നെ. അതിനകത്തൊരു സംശയമുള്ളത് മധുരരാജ 100 കോടി ക്ലബിലുണ്ടെന്നും ഇല്ലെന്നും പറയപ്പെടുന്നുണ്ട്. അതിനെപ്പറ്റി ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഇതിനകത്ത് കമൻ്റായിട്ടിടാം. നമുക്കറിവുള്ളിടത്തോളം അത് 50 കോടി ക്ലബിലാണ് കാണിക്കുന്നത്. എന്നിരുന്നാലും ഈ രണ്ട് മഹാ നടന്മാരാണ് നമ്മുടെ ഈ സിനിമയിലെ 23 പടങ്ങളിൽ ഏതാണ്ട് 9-10 പടങ്ങൾ ഇവർ രണ്ടുപേരും കോൺട്രിബ്യൂട്ട് ചെയ്തതാണ്. ഏതാണ്ട് 50% സിനിമകളും ഈ ക്ലബിൽ. സംവിധായകരുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ജീത്തു ജോസഫ് മാത്രമാണ് ഒന്നിലധികം പടം, അതായത് 2 പടം 50 കോടി ക്ലബിലേക്ക് സംഭാവന ചെയ്തത്, നേരും ദൃശ്യവും. മറ്റുള്ളവരെല്ലാം ഓരോ പടങ്ങൾ മാത്രമാണ് ചെയ്തത്. അതിൻ്റെ അർത്ഥം 10-21 സംവിധായകർ നമുക്ക് ഈ ക്ലബിൽ ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പായിട്ടുണ്ട്. ജീത്തു ജോസഫ് 2 പടമുണ്ട്. അങ്ങനെ മൊത്തം 23 പടങ്ങളാണുള്ളത്. മറ്റ് 4-5 പടങ്ങൾ നമ്മൾ ഏതാണ്ട് ഈ 47, 48 കോടി, 49, ഏകദേശമൊക്കെ 50 കോടി ക്ലബ്ബായിട്ട് നമുക്ക് കണക്കാക്കാമെങ്കിലും അവരെയൊന്നും നമ്മൾ ഈ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. നല്ല 22ഓളം സംവിധായകർ നമുക്കുണ്ട്. അവരെല്ലാം തന്നെ വലിയ വാഗ്ദാനമാണ് മലയാള സിനിമയ്ക്ക്. ഈ 50 കോടി ക്ലബ്ബ് നമുക്ക് 2013 മുതൽ ദൃശ്യം സമ്മാനിച്ചതാണ്. അവിടെ നിന്ന് അങ്ങോട്ട് നമുക്കൊരു 23 സിനിമകൾ നമുക്കുണ്ടായി എന്ന് പറഞ്ഞാൽ ഒട്ടും മോശമായി നമുക്ക് കണക്കാക്കേണ്ടതില്ല. നല്ല പ്രതീക്ഷ നൽകുന്നു മലയാള സിനിമ. അത് 2024-ൽ 2 മാസം കൊണ്ട് തന്നെ ഇതിനകം മൂന്നോളം സിനിമകൾ ഈ 50 കോടിക്ക് മേലെ വന്നു. അതിലൊന്ന് 100 കോടി ക്ലബ്ബ് കടന്നു, manjummal boys, premalu, bramayugam. അപ്പോൾ ഇനിയുള്ള 8-9 മാസം 10 മാസത്തിൻ്റെ ഉള്ളിൽ വലിയ പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. എന്തായാലും ഒരു 10ഓളം സിനിമ ഈ ക്ലബിലേക്ക് ഈ വർഷം തന്നെ വന്നു കഴിഞ്ഞാൽ അത് മലയാള സിനിമയ്ക്ക് വലിയ ഭാവിയുണ്ടാവും. എല്ലാ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ.